നമസ്കാരം. ബലിപെരുന്നാളിനോട് അനുബന്ധിച്ചുള്ള രാജ്യത്തെ പൊതു അവധി പ്രഖ്യാപിച്ചു. കടുത്ത ചൂടിന് ആശ്വാസം പകർന്നുകൊണ്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴ പെയ്തു. ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റിലെ മൂന്നാം മത്സരത്തിന് ഒമാൻ ഇന്നിറങ്ങും. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ബലിപെരുന്നാളിനോട് അനുബന്ധിച്ചുള്ള രാജ്യത്തെ പൊതു അവധി പ്രഖ്യാപിച്ചു. ജൂൺ പതിനാറ് ഞായറാഴ്ച മുതൽ ജൂൺ ഇരുപത് വ്യാഴാഴ്ച വരെയാണ് അവധി ഉണ്ടായിരിക്കുക. ഈ ദിവസങ്ങളിൽ രാജ്യത്തെ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾ അവധിയായിരിക്കും. വാരാന്ത്യ അവധി ദിനങ്ങൾ ഉൾപ്പെടെ ആകെ ഒൻപത് ദിവസത്തെ അവധിയാണ് ലഭിക്കുക. ജൂൺ ഇരുപത്തിമൂന്ന് ഞായറാഴ്ചയായിരിക്കും പിന്നീടുള്ള പ്രവൃത്തി ദിനം. കനത്ത ചൂടിന് ആശ്വാസം പകർന്നുകൊണ്ട് രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴ പെയ്തു. കാറ്റിന്റെയും ഇടിയുടെയും അകമ്പടിയോടുകൂടിയാണ് മഴ കോരിച്ചൊരിഞ്ഞത്. അനിഷ്ട സംഭവങ്ങളൊന്നും എവിടെ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആദം, റുസ്താക്ക്, നിസ്വ, ബർക്കത്തുൽ മൂസ്, ബർക്ക, മുദൈബി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് സാമാന്യം മികച്ച മഴ ലഭിച്ചത്. വാദികൾ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വെള്ളിയാഴ്ച തന്നെ രാജ്യത്തെ പല ഭാഗങ്ങളിലും മഴ പെയ്തിരുന്നു. ശനിയാഴ്ച കൂടുതൽ സ്ഥലങ്ങളിലേക്ക് കൂടി ഇത് വ്യാപിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് ദോഫാർ ഗവർണറേറ്റിലെ റക്യൂത്തിലാണ്. അൻപത്തി ഒൻപത് മില്ലിമീറ്റർ മഴയാണ് ഇവിടെ ലഭിച്ചതെന്ന് കൃഷി, ഫിഷറീസ്, ജലവിഭവ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പറയുന്നു. മഴ കിട്ടിയ സ്ഥലങ്ങളിലെല്ലാം തന്നെ താപനിലയിൽ പ്രകടമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ അൻപത് ഡിഗ്രി സെൽഷ്യസിന് അടുത്താണ് താപനില അനുഭവപ്പെടുന്നത്. ഇതിനിടെ ലഭിച്ച മഴ ഏറെ ആശ്വാസകരമാണെന്ന് ജനങ്ങൾ പറഞ്ഞു. അതേസമയം മസ്കറ്റിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു. ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റിലെ മൂന്നാം മത്സരത്തിന് ഒമാൻ ഇന്നിറങ്ങുന്നു. സർ വിവിയൻ റിച്ചാർഡ്സ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ സ്കോട്ട്ലൻഡാണ് ഒമാന്റെ എതിരാളികൾ. രാത്രി ഒൻപത് മണിക്കാണ് മത്സരം. ഗ്രൂപ്പിലെ അവസാന മത്സരം ജൂൺ പതിമൂന്നിന് ഇംഗ്ലണ്ടുമായിട്ടാണ്. ഇംഗ്ലണ്ടിനെ അട്ടിമറിക്കുക എന്നത് ഒമാനെ സംബന്ധിച്ചിടത്തോളം അല്പം പ്രയാസകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ വിജയമധുരം നുകരുവാൻ അല്പമെങ്കിലും സാധ്യതയുള്ളത് ഇന്നത്തെ മത്സരത്തിലാണ്. കഴിഞ്ഞ മത്സരങ്ങളിലെ പോരായ്മകൾ പരിഹരിച്ചാണ് കോച്ച് ദുലീപ് മെൻഡിസ് ഇന്ന് കുട്ടികളെ ഇറക്കുക. ബൗളർമാർ തങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ നന്നായി നിർവഹിക്കുന്നുണ്ടെങ്കിലും ബാറ്റ്സ്മാൻമാർ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാത്തതാണ് കഴിഞ്ഞ രണ്ട് കളിയിലും തിരിച്ചടിയായത്. ആദ്യ കളിയിൽ നിർഭാഗ്യത്തിന്റെ അകമ്പടിയോടെ പതിനൊന്ന് റൺസിനാണ് സൂപ്പർ ഓവറിൽ നമീബിയയോട് തോൽവി വഴങ്ങിയത്. രണ്ടാമത്തെ മത്സരത്തിൽ മുൻ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയോട് ശക്തമായി പൊരുതിയെങ്കിലും മുപ്പത്തൊമ്പത് റൺസിന് തോൽക്കുവാനായിരുന്നു വിധി. ദുർബലരായ ഒമാനെതിരെ വമ്പൻ വിജയമോഹവുമായി ഇറങ്ങിയ ഓസ്ട്രേലിയയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്ന പ്രകടനമാണ് ഒമാൻ പുറത്തെടുത്തത്.
യാത്രക്കാർക്ക് മികച്ച യാത്രാ അനുഭവങ്ങൾ നൽകുന്നതിനായി ഒമാന്റെ ദേശീയ വിമാന കമ്പനിയായ ഒമാൻ എയറും ബജറ്റ് വിമാന കമ്പനിയായ സലാം എയറും കോഡ്ഷെയർ പങ്കാളിത്തം വിപുലീകരിക്കുന്നു. ഇത് ഒമാനിനുള്ളിലും രാജ്യത്തിനു പുറത്തേക്കും യാത്ര ചെയ്യുന്നവർക്ക് വിപുലമായ അവസരങ്ങൾ നൽകും. ആദ്യഘട്ടം ജൂലൈ നാല് മുതൽ പ്രാബല്യത്തിൽ വരും. ഇതുപ്രകാരം ഒമാൻ എയറിന്റെ നെറ്റ്വർക്കുമായി ബന്ധപ്പെടുന്ന സലാം എയറിന്റെ തെരഞ്ഞെടുത്ത റൂട്ടുകളിൽ യാത്രക്കാർക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. കൂടുതൽ ലക്ഷ്യസ്ഥാനങ്ങൾ പിന്നീട് ചേർക്കുകയും ചെയ്യാം. ഒമാൻ എയറുമായുള്ള പങ്കാളിത്തം കൂടുതൽ ശക്തമാക്കുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ടെന്ന് സലാം എയറിന്റെ chief executive officer Adrian Hamilton Mans പറഞ്ഞു. ഗസയിലെ നുസ്രോത്ത് ക്യാമ്പ് ലക്ഷ്യമാക്കി ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ ഒമാൻ അപലപിച്ചു. പാലസ്തീൻ ജനതയ്ക്കെതിരെ ആസൂത്രിതമായ യുദ്ധക്കുറ്റങ്ങൾ തുടരുന്നത് അന്താരാഷ്ട്ര കൺവെൻഷനുകളുടെയും മാനുഷിക നിയമങ്ങളുടെയും വ്യക്തമായ ലംഘനമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. മനുഷ്യരാശിക്കെതിരായ ഈ കുറ്റകൃത്യങ്ങൾ അവസാനിപ്പിക്കുവാനും സാധാരണക്കാരെ സംരക്ഷിക്കുവാനും അന്താരാഷ്ട്ര സമൂഹം അടിയന്തരമായി ഇടപെടണമെന്നും ഒമാൻ ആവശ്യപ്പെട്ടു. മസ്കറ്റ് പഞ്ചവാദ്യ സംഘത്തിന്റെ ഇരുപതാം വാർഷികാഘോഷം മസ്കറ്റ് പൂരം എന്ന പേരിൽ ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് അൽഫലാജ് ഹോട്ടലിൽ വെച്ച് ആഘോഷിക്കും. പരിപാടിയുടെ ബ്രോഷർ പ്രകാശനം ഡോക്ടർ പി മുഹമ്മദ് അലി രതീഷ് പട്ടിയത്തിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. ചന്തു മിറോഷ്, അജിത് കുമാർ, സതീഷ് പുന്നത്തറ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ആശാൻ തിച്ചൂർ സുരേന്ദ്രൻ നേതൃത്വം നൽകി മനോഹരൻ ഗുരുവായൂർ കോർഡിനേറ്ററുമായി കഴിഞ്ഞ ഇരുപത് വർഷമായി മസ്കറ്റിൽ പ്രവർത്തിക്കുന്ന കലാകാരന്മാരുടെ കൂട്ടായ്മയാണ് മസ്കറ്റ് പഞ്ചവാദ്യ സംഘം. പ്രശസ്ത കലാകാരൻ ശിവമണി അവതരിപ്പിക്കുന്ന ഉപകരണ സംഗീത ഫ്യൂഷൻ, ഒമാനി കലാരൂപങ്ങൾ, പഞ്ചവാദ്യം, മേളം, തായമ്പക, കുതിരവേല, കാളകളി, തിറ, പൂതൻ തുടങ്ങി നാടൻ കലകൾ കോർത്തിണക്കിക്കൊണ്ടാണ് മസ്കറ്റ് പൂരം അരങ്ങേറുക. ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.